എല്ലാവർക്കും നമസ്കാരം. നരസിംഹ യന്ത്രവിശേഷങ്ങളുമായി Kalindhi Thandrik Chakra. Vishnu ഭഗവാന്റെ നാലാമത്തെ അവതാരമാണ് നരസിംഹം. അസുര ചക്രവർത്തിയായ ഹിരണ്യകശിപുവിനെ വധിക്കുന്നതിനും ഭക്തനായ പ്രഹ്ലാദനെ രക്ഷിക്കുന്നതിനുമാണ് ഈ അവതാരം. ഉഗ്രമൂർത്തി ഭാവത്തിലുള്ള നരസിംഹ സ്വരൂപത്തെ താന്ത്രിക് ചക്രങ്ങളായി പൂജാമുറിയിലോ ദേഹരക്ഷയായോ ഉപയോഗിക്കാം. വൃത്തം, ഷഡ്കോൺ, അഷ്ടദളങ്ങൾ, വീഥിവൃത്തം, ഭൂപുരം. വൃത്തമധ്യത്തിൽ ഭുവനേശ്വരി ബീജം, ഷഡ്കോണിൽ നരസിംഹ ഷഡാക്ഷരി മന്ത്രം, അഷ്ടദളങ്ങളിൽ നരസിംഹ അനുഷ്ടുപ് മന്ത്രം, പുറമേയുള്ള വൃത്തത്തിൽ ഹല്ലുകൾ, ഭൂപുരകോണിൽ ചിന്താമണി മന്ത്രം. ഇങ്ങനെയാണ് നരസിംഹ യന്ത്രം. നരസിംഹ യന്ത്രഫലങ്ങൾ: ശത്രുദോഷങ്ങൾ, ക്ഷുദ്ര ആഭിചാരദോഷങ്ങൾ, വിഷഭയം, മരണഭയം, മഹാരോഗങ്ങൾ എന്നിവയില്ലാതെയാക്കും. സമ്പൽ സമൃദ്ധി ഉണ്ടാകും. ആയുസ്സും ആരോഗ്യവും നൽകുന്നു. പ്രമാണങ്ങളിൽ പറയപ്പെടുന്ന ഫലങ്ങൾ ഇവയൊക്കെയാണ്. നരസിംഹ യന്ത്രം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കേണ്ട നമ്പർ 9446663525. ഈ നരസിംഹ യന്ത്ര വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു യന്ത്രവിശേഷവുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.